ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യും, നമുക്കൊക്കെ അറിയാം നമ്മുടെ ആധാർ കാർഡ് അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് ഡേറ്റ് ഇന്നലെ ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ് കൊടുത്തിരുന്നത്. ഇപ്പോൾ വീണ്ടും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. മാർച്ച് 14-ാം തീയതി വരെ ഈ ആധാർ നമുക്ക് തിരുത്താനുള്ളൊരു സമയം തന്നിട്ടുണ്ട്, സ്വയം തിരുത്താനുള്ള സമയം തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പല ആളുകൾക്കും ഒരുപാട് സംശയങ്ങളുണ്ട് കേട്ടോ. ഇത് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ എന്ന് വെച്ചാൽ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസംബർ ആദ്യം സെപ്റ്റംബർ 14 വരെ നമുക്ക് ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നീട്ടി ഡിസംബർ 14-ാം തീയതി വരെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും നീട്ടി മാർച്ച് 14-ാം തീയതി വരെ വീണ്ടും നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ടുള്ള സംശയം ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഫ്രീ ആയിട്ട് നമുക്ക് ഇതുവരെ നമുക്ക് എന്താ പറയുക, ഫ്രീ ആയിട്ട് നമുക്ക് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട ഒരു സർവീസും പബ്ലിക്കിന് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പബ്ലിക്കിന് അവൈലബിൾ അല്ല. അത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ ഒരു സംവിധാനം പബ്ലിക്കിന് അവൈലബിൾ ആകാൻ വേണ്ടിയിട്ട് ആ ഒരു ഫ്രീ ആയിട്ട് നമുക്ക് തന്നെ നമ്മുടെ മൊബൈൽ വഴി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരമാണ് ഇപ്പോൾ ഈ കൊടുത്തിട്ടുള്ളത്. ഇനി മാർച്ച് 14-ാം തീയതി വരെ കൊടുത്തതും ആ ഒരു അവസരം മാത്രമാണ്. അക്ഷയ വഴിയൊക്കെ വീണ്ടും നമുക്ക് നമ്മുടെ ഡാറ്റകളും നമ്മുടെ പേഴ്സണൽ ID ഇതൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് വീണ്ടും ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഇപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം നമുക്ക് പബ്ലിക്കിന് അവൈലബിൾ ആക്കി തന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു സമയമാണ് ഈ നൽകിയിട്ടുള്ളത്. പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് ഇപ്പോൾ ഇതുവരെ ഇതെന്താ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നമുക്ക് മറ്റേ അക്ഷയ വഴി നിർബന്ധമായിട്ടും അവിടെ പോയി ആ തിരക്കിലും തിക്കിലും തിരക്കിലും നിന്ന് ചെയ്യേണ്ട ഒരു സംഭവമാണ് എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അക്ഷയ വഴി അത് കഴിഞ്ഞ് ഈ 14-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാലും ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും അക്ഷയ വഴികൾ ചെയ്യാൻ നമുക്കൊക്കെ സാധിക്കുന്നതാണ്. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചോ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ നമുക്ക് നമ്മുടെ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു സമയ പരിധിയാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഒരു സംവിധാനം ചിലപ്പോൾ എടുത്ത് കളയും. പിന്നെ അക്ഷയകൾ വഴി മാത്രമായിരിക്കും ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാവുക. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു പോയിൻ്റ് അതാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇപ്പോൾ ഈ മാർച്ച് 14-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചെയ്യാൻ പൈസ ഈടാക്കി തുടങ്ങുമോ, അങ്ങനെയൊക്കെയുള്ള ആകുലതകളാണ്, എന്താ പറയുക, ആകുലതകളാണുള്ളത്. അങ്ങനെയുള്ള ഓരോ വിഷയങ്ങൾ ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും അക്ഷയ വഴികൾ ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് വീണ്ടും മാർച്ച് 14 കഴിഞ്ഞാലും ഈ അക്ഷയകൾ വഴി തീർച്ചയായും അത് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവും. പിന്നെ ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും അക്ഷയ വഴി ചെയ്യുമ്പോൾ 50 രൂപ ഈടാക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഇനി മാറ്റം വരുത്തോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും നമുക്ക് ഈ മാർച്ച് 14-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ ആധാർ കാർഡ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനും നമ്മളെ എല്ലാ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അക്ഷയ വഴി ചെയ്യുക നമുക്ക് അവസരങ്ങളുണ്ടാവും. അത് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ ആധാർ അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അതല്ലെങ്കിൽ എനിക്കതിൻ്റെ നിർബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ 10 വർഷമായിട്ട്, അതല്ലെങ്കിൽ ചില ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം എൻ്റെ പേര് ചേഞ്ച് ആക്കിയിട്ടുണ്ട്, ഇനി ഞാനത് വീണ്ടും അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ. ഇപ്പോൾ ഇന്നലെ അടക്കം എനിക്കൊരു കോൾ വന്നിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമോ അതിൻ്റെ പ്രാവശ്യം 2 കൊല്ലം മുന്നേ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ ഇനിയിപ്പോൾ അത് ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 വർഷം മുമ്പ് നമ്മൾ 10 വർഷമായിട്ട് നമ്മൾ യാതൊരുവിധ അപ്ഡേഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ അവർക്ക് ജസ്റ്റ് അവരെ ഡോക്യുമെൻ്റ് അവർ ഇപ്പോഴും ആ ഒരു പെർമനൻ്റ് അഡ്രസ്സ് തന്നെയാണ് ഉള്ളത് എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ചില ആളുകൾ 10 വർഷം മുമ്പുള്ള സ്ഥലത്തായിരിക്കില്ല, അവരൊക്കെ ചിലപ്പോൾ അഡ്രസ്സ് ചേഞ്ച് ആയിട്ടുണ്ടാവും, അപ്പോൾ സ്ഥലം മാറിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവരുടെ ഒരു പ്രൂഫ് അല്ലെങ്കിൽ അവരെ ഒരു ഇത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരമാണ്. അപ്പോൾ 10 വർഷമായിട്ട് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, എന്തെങ്കിലും അതിൻ്റെ അടക്ക് നമ്മൾ എന്തെങ്കിലും പേര് മാറ്റലോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ചേഞ്ച് ആക്കലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. 10 വർഷമായവർക്ക് മാത്രമാണ് ഈ ഒരു 10 വർഷത്തിൻ്റെ അടക്കം ഒന്നും ചെയ്യാത്ത ആളുകൾക്കാണ്. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ മരണപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ അതും മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ ഞാനിത് എങ്ങനെ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാമെന്ന്, ഡോക്യുമെൻറ്റ് അപ്ഡേഷൻ നമുക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ ചെയ്യാമെന്ന് അടുത്തൊരു വീഡിയോയിൽ ഞാൻ നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. ഈ തൽക്കാലം ഇത്രയും ഈ ഒരു ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് ഈ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് ഈ ഒരു കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.